അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. സമ്പത്തിൽ കുറവ് വരുന്നത് സ്വപ്നം കണ്ടാൽ, അല്ലേ? സമ്പത്ത് നമുക്ക് ആഗ്രഹിക്കുന്ന ഒന്നാണ് സമ്പത്ത്. നമ്മൾ ജോലി ചെയ്യുന്നു, സമ്പാദിക്കുന്നു, അതിലും നല്ല ജോലികൾ, മെച്ചപ്പെട്ട ജോലികൾ അന്വേഷിക്കുന്നു, ജോലി ചെയ്യുന്നു, സമ്പാദിക്കുന്നു, അല്ലേ? പക്ഷെ നമ്മൾ എത്ര സമ്പാദിച്ചാലും, അപ്പോൾ ഒരു ദിവസം ആയിരം രൂപ അവനിക്ക് കൂലിയുണ്ട്, അല്ലെങ്കിൽ ഒരു മാസം അവനിക്ക് ഒരു ലക്ഷം സാലറി കൂലിയുണ്ട്. അപ്പം അങ്ങനെയുള്ളവനാണെങ്കിൽ തന്നെ അള്ളാഹു സുബ്ഹാനഹു തആല അവനിക്ക് അതിൻ്റേതായ ഓരോരോ കാരണങ്ങൾ അങ്ങനെ കൊടുത്തുകൊണ്ടിരിക്കും. ഉദാഹരണത്തിന് ഒരു പത്തായിരം രൂപ സാലറി ഉള്ള ഒരാളാണെങ്കിൽ അദ്ദേഹത്തിന് ആ പത്തായിരത്തിന് ഒതുങ്ങുന്ന പണികളെ അള്ളാഹു സുബ്ഹാനഹു തആല കൊടുക്കുകയുള്ളൂ. അതൊരു പതിനഞ്ചായിരത്തിലേക്ക് എത്തുമ്പോൾ അതിനുള്ള പണികൾ എന്താകും? പടച്ചോൻ കൊടുക്കും. പടച്ചോൻ പരീക്ഷിക്കുകയാണ്. ഈമാനുള്ള ആളുകളെ പടച്ചോൻ പരീക്ഷിച്ചുകൊണ്ടേയിരിക്കുന്നല്ലേ പറയുന്നത്. അപ്പോൾ എത്ര സമ്പാദ്യം നമുക്ക് കിട്ടിയാൽ നമുക്ക് തികയൂല, ഓരോരോ ചുറ്റുപാട് നമുക്ക് ഉണ്ടായിക്കൊണ്ടേയിരിക്കും. അപ്പോൾ ഒരാൾ സമ്പത്തിൽ കുറവ് വരുന്നത് സ്വപ്നം കണ്ടാൽ, ഉള്ള സമ്പത്ത് കുറയുന്നതായിട്ട് സ്വപ്നം കണ്ടാൽ അതിൻ്റെ വ്യാഖ്യാനം എന്തായിരിക്കും? മഹാനായ നാബിൽസി എന്നവർ അവിടുത്തെ ഒരു കിതാബിൽ ഇരുന്നൂറ്റി അയിമ്പത്തി എട്ടാമത്തെ പേജിൽ പറയുകയാണ്, ഒരു വസ്തു അധികരിച്ചതിന് ശേഷം അതിലെ കുറവ് ഒരാൾ സ്വപ്നം കണ്ടാൽ, അതായത് ഒരു വസ്തു, അത് സമ്പത്താവട്ടെ അല്ലെങ്കിൽ നമ്മുടെ നാൽക്കാലികളാവട്ടെ കന്നുകാലികളാവട്ടെ എന്തുമാവട്ടെ, അത് അധികരിച്ചു എന്നിട്ട് അത് കുറയുന്നതായിട്ടെന്തായി ഒരാൾ സ്വപ്നം കണ്ടാൽ അതിൻ്റെ വ്യാഖ്യാനം നമ്മൾ ഹറാമിൻ്റെ ജോലിയിൽ ഏർപ്പെടുമെന്നാണ്. ഹറാമിൻ്റെ ജോലിയിൽ നമ്മളെന്താകും? ഏർപ്പെടും. പിന്നെ ഒരു വ്യാഖ്യാനം നമ്മൾ പലിശക്കാരനാകുമെന്നാണ്. അതായത് പലിശയുമായി ഇടപാടുള്ള ഒരാളുമായിട്ട് നമുക്കെന്താകും? കോണ്ടാക്റ്റ് ഉണ്ടാവും. അതായത് പലിശ പലിശ ഇടപാട് നമ്മളുണ്ടാവും, പരസ്പരം പലിശ ഇടപാടുണ്ടാകും എന്നാണ് ഇതിലൂടെ നമുക്ക് മനസ്സിലാക്കി തരുന്നത്. അപ്പോൾ മൊത്തത്തിൽ പറഞ്ഞാൽ സമ്പത്തിൽ ഉള്ള സമ്പത്തിൽ അധികരിച്ചു അത് കുറവ് വരുന്നതായിട്ട് സ്വപ്നം കണ്ടാൽ അതിൻ്റെ വ്യാഖ്യാനം നമുക്ക് നമ്മൾ പലിശക്കാരനാകും അല്ലെങ്കിൽ ഹറാമിൻ്റെ ജോലിയിൽ ഏർപ്പെടുമെന്നാണ് ഇതിലൂടെ മഹാനവറുകൾ നമുക്ക് മനസ്സിലാക്കി തരുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതുപോലത്തെ വീഡിയോസിന് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.